ഇന്ന് ജന്മാഷ്ടമി. ഭഗവാൻ ശ്രീകൃഷ്ണൻ അനുഗ്രഹിച്ച കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങൾ തന്നെയായിരുന്നു ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു അന്ത്യം വന്നുകൊണ്ട് എല്ലാ രീതിയിലും ഉയർച്ചയിലേക്ക് ഈ ഭാഗ്യ നക്ഷത്രജാതകർ എത്തും. ഇനി ഇവർക്ക് സമൃദ്ധിയാണ്, സന്തോഷമാണ്. മാസത്തിൽ ഒരു തവണയെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിർബന്ധമായും ചെയ്യേണ്ട ചില വഴിപാടുകളുണ്ട്. ഈ വഴിപാടുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് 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 അവസരങ്ങൾ നമുക്ക് നൽകും. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നമ്മളെത്തും. അതിലൊന്നാണ് കണ്ണന് പാൽപ്പായസം നടത്തുക എന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം ദർശനം നടത്തി കണ്ണന് പാൽപ്പായസം നടത്തണം ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ. അതുപോലെ തന്നെ ഐക്യമത്യ സുക്താർച്ചന. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുടുംബാംഗങ്ങൾക്കൊക്കെയും ഐക്യത വരണമെന്നും കുടുംബത്തിൽ നല്ല രീതിയിൽ സൗഭാഗ്യം വന്നു നിറയണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കൂടി നടത്തിയാൽ എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും, എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. എല്ലാ ദിവസവും ഭഗവാനെ വണങ്ങണം, പ്രാർത്ഥിക്കണം. സമൃദ്ധി വന്നു ചേരുന്ന ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളൊക്കെ മാറി ഇനി സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇനി ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതിലാദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഷ്ടപ്പാടുകളൊക്കെ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് അതീവ സമ്പൽ സമൃദ്ധി വന്നു ചേരും. ഒരു പുര പണിയുവാനും വാഹനം വാങ്ങുവാനും സമ്പാദ്യങ്ങൾ ധാരാളം ഉണ്ടാകാനും സാധ്യതയുണ്ടാകും.
ചൊവ്വാഴ്ച സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തണം. അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണയെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ കാലഘട്ടം തന്നെയാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടം തന്നെയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പല രീതിയിലും ധനനാശങ്ങൾ ധാരാളം സംഭവിച്ചിട്ടുണ്ട് പുണർതം നക്ഷത്ര ജാതകർക്ക്. അതിനിടയ്ക്ക് അസുഖങ്ങൾ, മനോവേദനകൾ, അങ്ങനെ പല രീതിയിൽ കഷ്ടതകൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് ഒരു സൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. പണമിടപാടൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ദമ്പതികൾ തമ്മിൽ നല്ല ഇണക്കത്തോടുകൂടി കഴിയും. പിണക്കം ഒന്നും ഉണ്ടാകാതെ സൂക്ഷിക്കണം. എല്ലാ രീതിയിലും നേട്ടമാണ്. അതുപോലെ തന്നെ ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഇനി വരുന്ന സമയം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി പെട്ടെന്ന് വഴക്കുണ്ടാക്കാം. അതുമൂലം മാനസിക പിരിമുറുക്കത്തിന് കാരണമാകാം. എന്നാൽ കുറച്ച് ദിവസത്തിനകം എല്ലാം ശരിയാകും. നിങ്ങൾ വിവാഹിതയല്ല എങ്കിൽ ഒരു പ്രധാന വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങളുടെ ജോലിസ്ഥലവുമായി ബന്ധപ്പെട്ട ഒരാൾ, അതൊരു പക്ഷേ അടുപ്പത്തിലേക്ക് എത്താം. പ്രണയവും ബന്ധവും ആഗ്രഹിക്കുന്നവർക്ക് ഇനി നല്ല സമയമാണ്. ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഐശ്വര്യം ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരു വലിയ നേട്ടം ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്നു, സങ്കടങ്ങൾ മാറുന്നു. ഇനി ധാരാളം പണം സമ്പാദിക്കും. ഐശ്വര്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്കും ഇത് ഉയർച്ചയുടെ സമയം തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. സമൃദ്ധി ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോവുകയാണ്. ധാരാളം ധനം വന്നു ചേരുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. അനുഗ്രഹം കൊണ്ട് എല്ലാ രീതിയിലും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്ക് ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹമുണ്ട്. ആ ഒരു അനുഗ്രഹം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ്. സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഇനി രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്.
കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ശ്രീകൃഷ്ണസ്വാമിയുടെ കൃപാകടാക്ഷം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. ധാരാളം ധനം വന്നു ചേരുവാനും ഒരു ജോലിയൊക്കെ സമ്പാദിക്കാനും ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുവാനും നിങ്ങൾക്ക് സാധ്യമാകും. ഇത് വിശാഖ നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. ഇവർ ഏത് ലോകത്താണെങ്കിലും ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഇവർ രക്ഷപ്പെട്ടിരിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. എല്ലാ രീതിയിലും ഉയർച്ച, എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധി, ധാരാളം ധനം വരുന്നതിനോടൊപ്പം ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം വന്നു ചേരാൻ പോകുന്നു. എവിടെ നിന്നെങ്കിലും അല്പം പണം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് അതൊക്കെ സാധ്യമാകുന്ന സമയം. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളും അകന്ന് അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തും ഈ നക്ഷത്രജാതകർ. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അർച്ചന നടത്തണം. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടത്തുക. ഭയപ്പെടേണ്ട, വിചാരിച്ച കാര്യം നടന്നു കിട്ടും. വലിയ വലിയ പരിഹാരങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ട. നിങ്ങൾ തിരുവോണ നക്ഷത്ര ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുക, അവിടെ അർച്ചന നടത്തുക. വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യുക. ധനപരമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഇനി ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ ഇനി കഴിയും. ഇനി അതീവ സമ്പൽ സമൃദ്ധിയും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരട്ടെ, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.